ജ്യോതിയേട്ട, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തന രംഗത്ത് മുഴുവൻ സമയം പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഇതുപോലൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നോ? എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു വിജയത്തെ?
ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ ഞങ്ങൾ 15ഉം 17ഉം വരെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നില്ല. ചിലരെങ്കിലും പറഞ്ഞിരുന്നു ഡീലിമിറ്റേഷന് ശേഷമുള്ള ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന്. ഇത് ഞങ്ങളുടെ ചിട്ടയായ പ്രവർത്തനം, ഞങ്ങൾക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരം, അതുപോലെ ഞങ്ങൾക്കെതിരായി നടത്തിയ കള്ളപ്രചരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത്, BJPയെയും CPMനെയും ഒരുപോലെ തകർത്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഒരു വിജയമായി കണക്കാക്കുന്നു. ഞങ്ങൾക്ക് വോട്ട് ചെയ്ത വോട്ടർമാരുടെ മുന്നിൽ നമ്ര ശിരസ്കരായി നിൽക്കുന്നു. ഞങ്ങൾ കൂടുതൽ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പ്രവർത്തിക്കും. ഈ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്ന ദൗത്യം ഞങ്ങൾ പുതിയ നിയുക്ത MLA ചുമതലപ്പെടുത്തും. ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ പിടിച്ചിരിക്കും.
ഇപ്പൊ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് SDPയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ വോട്ട് തേടിയാണ് UDF ജയിച്ചത്. SDPയുടെ ആഹ്ലാദ പ്രകടനമൊക്കെ അവർ ആയുധമാക്കുന്നുണ്ട് ഇപ്പോൾ.
ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ ജനാധിപത്യപരമായി കോൺഗ്രസിന്റെ UDFന്റെ ആശയങ്ങളോ ഞങ്ങളുടെ പ്രകടന പത്രികയെ മുന്നോട്ട് വെച്ചുകൊണ്ട് മത്സരിക്കുന്നു. ആർക്കും വോട്ട് ചെയ്യാം. സരിൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് എന്താ ഉറപ്പ്? അതുപോലെ കൃഷ്ണകുമാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്താ ഉറപ്പ്? ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അംഗീകരിക്കുന്ന ആർക്കും ഞങ്ങൾ വോട്ട് ചെയ്യാം. ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നല്ലോ. സന്ദീപ് വാര്യർ വന്നപ്പോൾ എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞു പരത്തിയത്. ഇതിനെല്ലാം ജനം തിരിച്ചടി കൊടുത്തില്ലേ? ഇന്ന് ഞങ്ങളൊന്ന് അർമാദിക്കട്ടെ, ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്. ഇനിയും കുത്തിത്തിരിപ്പുമായി വരരുത്, ഇതുവഴി വരരുതേ എന്ന് അവരോടൊന്ന് പറഞ്ഞേക്കണം.